The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിലെ സുരേഷ് ഗോപിയുടെ വിജയം ബി ജെ പിക്ക് അക്ഷരാർത്ഥത്തിലൊരു ലോട്ടറിയായിരുന്നു. കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ ഒരിക്കലും ജയിക്കാൻ കഴിയില്ല എന്ന് കരുതിയിരുന്നിടത്താണ് സുരേഷ് ഗോപി മുക്കാൽ ലക്ഷത്തിലധികം വോട്ടിന്റെ ഗംഭീര ഭൂരിപക്ഷത്തിൽ തൃശൂരിൽ ജയിച്ചു കയറിയത്. തുടക്കം മുതലേ സുരേഷ് ഗോപിയുടെ വിജയത്തിനെതിരെ ശക്തമായ വിമർശനങ്ങളും പരാതികളും പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിലെ ഫ്ളാറ്റുകളും ഭവന സമുച്ചയങ്ങളും കേന്ദ്രീകരിച്ച് പല ജില്ലകളിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് വ്യാജമായി വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്തു എന്നുള്ളതായിരുന്നു. അതായത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ബി ജെ പി പ്രവർത്തകരെ, അനുഭാവികളെ തൃശ്ശൂരിലെ വോട്ടർമാരാക്കി മാറ്റിക്കൊണ്ട് വോട്ടർ പട്ടികയിൽ ബി ജെ പി വ്യാപകമായ ക്രമക്കേടുകൾ നടത്തിയെന്നും അതാണ് സുരേഷ് ഗോപിയുടെ ഇത്രയും വലിയ വിജയത്തിന് പിന്നിലെന്നുമായിരുന്നു ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. രണ്ടാമത്തെ ഗുരുതരമായ ആരോപണം സുരേഷ് ഗോപിയുടെ സിനിമാ സ്റ്റൈൽ നാടകങ്ങളായിരുന്നു. അമ്മമാരെയും സ്ത്രീകളെയും ഒക്കെ കെട്ടിപ്പിടിച്ച് അതിവൈകാരികതയിൽ ഊന്നിക്കൊണ്ടുള്ള വാഗ്ദാനങ്ങളും പ്രചാരണ തന്ത്രങ്ങളും മെനഞ്ഞ് പലരെയും തെറ്റിദ്ധരിപ്പിച്ച് ക്രൈസ്തവ വിശ്വാസികളെ കയ്യിലെടുക്കാൻ വേണ്ടി കിരീടവും മുട്ടുകുത്തി പ്രാർത്ഥനയും കുരുത്തോലയും ഒക്കെയായി മനസ്സിൻ്റെ ഏഴയലത്ത് തൊട്ട് തീണ്ടാത്ത വിധത്തിലുള്ള വിശ്വാസ സങ്കല്പങ്ങളെ കപടമായി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് അങ്ങനെ വോട്ട് സമാഹരിക്കാൻ സുരേഷ് ഗോപി ശ്രമിച്ചു എന്നും ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. മൂന്നാമത്തേത് പൊള്ളയായ വികസന വാഗ്ദാനങ്ങൾ നൽകി. അതായത് തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്ന ഹാഷ്ടാഗോടുകൂടി തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് ആ വാക്കു പാലിക്കുന്ന വിധത്തിൽ കേന്ദ്രമന്ത്രിയായി സ്ഥാനം കിട്ടിയിട്ടും സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സ്വന്തം മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന ആരോപണമാണ് നിലനിൽക്കുന്നത്. സുരേഷ് ഗോപിക്ക് ഈ മന്ത്രിപ്പണിയിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്നതിന് തെളിവായി വോട്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നത് കേന്ദ്രമന്ത്രിപ്പണി പോയാലും വേണ്ടില്ല, ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത് തുടരുമെന്ന സുരേഷ് ഗോപിയുടെ പഴയ പ്രസ്താവനയാണ്. അങ്ങനെ കേന്ദ്രമന്ത്രിയായി അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സുരേഷ് ഗോപിക്ക് നിരവധി ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ആദ്യഘട്ടങ്ങളിലൊക്കെ സുരേഷ് ഗോപി മാധ്യമങ്ങളെ ആട്ടിയകറ്റിയും ധാർഷ്ട്യത്തോടെ, ധിക്കാരത്തോടെ, അഹങ്കാരത്തോടെ ജനങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടും പല ചടങ്ങുകളിലും സാധാരണക്കാരായ ജനങ്ങളെ മാറ്റി നിർത്തിയും ഒരു മാടമ്പി ഗർവോടെ മുന്നോട്ട് പോയി ബി ജെ പിയുടെ I T സെല്ലിന്റെ സഹായത്തോടെ ഇത്തരം ആരോപണങ്ങളെയൊക്കെ അതിജീവിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങൾ, അതായത് വ്യാജമായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു എന്നതടക്കമുള്ള നിരവധി ആരോപണങ്ങൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബി ജെ പിയുടെ തട്ടിപ്പുകൾ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്ന് നിൽക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ കഴിഞ്ഞ ദിവസത്തെ പ്രസ് മീറ്റാണ്. ഇതോടുകൂടി സുരേഷ് ഗോപി വലിയ പ്രതിരോധത്തിലേക്ക് പോവുകയാണ്. നിരവധി കോണുകളിൽ നിന്ന് സുരേഷ് ഗോപിക്കെതിരെ ആരോപണങ്ങൾ വരുന്നുണ്ട്. സുരേഷ് ഗോപി കുടുംബാംഗങ്ങളെ മാത്രമല്ല, ബി ജെ പിയുടെ പല അണികളെയും അനുഭാവികളെയും ഒക്കെ കൊണ്ടുവന്ന് വ്യാജമായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. ഒന്നോ രണ്ടോ ദിവസം മാത്രം തൃശ്ശൂരിൽ താമസിക്കുന്നതിന് വാടക ചീട്ട് എഴുതിയിട്ട് അല്ലെങ്കിൽ വാടക കരാർ എഴുതിയിട്ട് ആ വോട്ടർ പട്ടികയിൽ കയറിക്കൂടിയവർ മുഴുവൻ ബി ജെ പിയുടെ ആൾക്കാരായിരുന്നു എന്ന ഗുരുതരമായ ആരോപണം വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടിയായിരിക്കുന്ന മറ്റൊരു സംഗതി എന്ന് പറയുന്നത് അത് ക്രൈസ്തവ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ എതിർപ്പാണ്. ശക്തമായ എതിർപ്പെന്ന് വെച്ചാൽ അതിശക്തമായ എതിർപ്പാണ്. ഛത്തീസ്ഗഡ് വിഷയമുണ്ടായപ്പോൾ വാ തുറന്നില്ല. ഒഡീഷയിൽ മലയാളികളായ കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ ആക്രമണമുണ്ടായപ്പോൾ ഒരക്ഷരം മിണ്ടിയില്ല. തൃശ്ശൂരിലേക്ക് എന്തെങ്കിലും വികസന പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ടോ എന്ന വോട്ടർമാരുടെ ചോദ്യത്തിന് ഒന്നും ഒരു മറുപടിയും സുരേഷ് ഗോപി നൽകുന്നില്ല. അക്ഷരാർത്ഥത്തിൽ അപ്രത്യക്ഷനായതുപോലെ ഈ വിഷയങ്ങളിൽ പ്രതികരിക്കാതെ ഭയന്ന് വിരണ്ട് ഓടുന്ന അവസ്ഥയിലേക്ക് സുരേഷ് ഗോപി എത്തിയിരിക്കുന്നു എന്നാണ് ഉയരുന്ന വിമർശനം. അല്ലെങ്കിലും എന്ത് മറുപടിയാണ് ഈ വിഷയത്തിൽ സുരേഷ് ഗോപിക്ക് കൊടുക്കാൻ കഴിയുക? സുരേഷ് ഗോപിയുടെ കയ്യിലിരിക്കുന്ന വിഷയമാണോ ഇത്? ക്രൈസ്തവരെ ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞ് പൊള്ളയായ വാഗ്ദാനങ്ങൾ കൊടുത്ത് കിരീടം വെക്കുന്നു, മുട്ടുകുത്തുന്നു, കുരുത്തോല പൊക്കുന്നു, പലതരത്തിലുള്ള സിനിമാറ്റിക് ഗിമ്മിക്കുകൾ കാണിക്കുന്നു, കുരിശു വരയ്ക്കുന്നു. അതിനുശേഷം കന്യാസ്ത്രീകൾക്കൊരു വിഷയം വന്നപ്പോൾ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അവിടെ ഒന്ന് ഇടപെടാൻ സുരേഷ് ഗോപി തയ്യാറായോ? ആ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ പരസ്യ പ്രസ്താവനയ്ക്ക് സുരേഷ് ഗോപി തയ്യാറായോ? ഈ പറയുന്ന കന്യാസ്ത്രീകളെ ഒന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ സുരേഷ് ഗോപി തയ്യാറായോ? ബജ്രംഗ് ദളുകാർ ഒഡീഷയിൽ കന്യാസ്ത്രീകൾക്കും വൈദികർക്കുമെതിരെ ആക്രമണം നടത്തിയപ്പോൾ അവരെ ഒന്ന് ഫോണിൽ ബന്ധപ്പെട്ട് ആശ്വസിപ്പിക്കാനെങ്കിലും പിന്തുണയ്ക്കാനെങ്കിലും സുരേഷ് ഗോപി തയ്യാറായോ? ഇല്ല. അവിടെയാണ് സുരേഷ് ഗോപിയുടെ ഇരട്ടത്താപ്പും സുരേഷ് ഗോപിയുടെ കള്ളത്തരവും സിനിമാറ്റിക് അരഗൻസും ജനങ്ങൾ തിരിച്ചറിയുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകനായ ഡോക്ടർ അരുൺ കുമാർ റിപ്പോർട്ടർ ടി വിയുടെ എഡിറ്റേഴ്സ് മീറ്റിൽ, എഡിറ്റേഴ്സ് അവറിൽ നിർണായകമായ ഒരു വിലയിരുത്തൽ സുരേഷ് ഗോപിയെക്കുറിച്ച് നടത്തിയിട്ടുണ്ട്. അതിപ്പോൾ കേരളം മുഴുവൻ വലിയ തോതിൽ ചർച്ച ചെയ്യുകയാണ്. അപ്പം മറുനാടൻ സാജൻ സ്കാരിയയെ പോലുള്ള ആളുകൾ സുരേഷ് ഗോപിക്ക് പി ആർ വർക്ക് എടുക്കുന്നു എന്ന നിലയിൽ നിരന്തരമായി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ നിരന്തരമായി വീഡിയോകൾ സുരേഷ് ഗോപിയെ പൊക്കി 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 ചെയ്യുകയാണ്. പൈസ കിട്ടുന്നുണ്ടോ അതോ മറ്റെന്തെങ്കിലുമാണോ കൊടുക്കുന്നതെന്ന് അറിയില്ല. പക്ഷേ എന്തായാലും സുരേഷ് ഗോപിയെ അന്ധമായി ന്യായീകരിക്കാൻ സംഘപരിവാർ ഹാൻഡിലുകൾ മുഴുവൻ ഇറങ്ങുമ്പോൾ അരുൺകുമാറിനെ പോലുള്ള മാധ്യമ പ്രവർത്തകർ കൃത്യമായി സുരേഷ് ഗോപിയുടെ ഇരട്ടത്താപ്പ് പൊളിച്ചടക്കുന്നുണ്ട്. അതെന്തായാലും നമുക്കൊന്ന് കണ്ടിട്ട് ബാക്കി സുരേഷ് ഗോപിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം.
Yes, that's a last statement.
കത്തോലിക്കർ
സഭാവിശ്വാസികളും മെത്രാന്മാരും ഒരൊറ്റ തീരുമാനമെടുത്താൽ മതി.
ഇന്നലെ ആ,
ഞങ്ങളുടെ വിദേശത്തു നിന്ന് ലഭിക്കുന്ന സംഭാവനകളുടെ പേരിൽ ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വരുന്ന ഇ ഡിയും ഇൻകം ടാക്സും ഒക്കെ ഉണ്ടല്ലോ, അവരെ ഞങ്ങൾ ഭയക്കുന്നില്ലെന്നും ആ ഫോറിൻ വിദേശ പണം സഹായിച്ചതിന്റെ പേരിൽ ജയിലിൽ പോകേണ്ടി വന്നാൽ ഞങ്ങൾ തയ്യാറാണെന്നും ഇവിടുത്തെ മെത്രാന്മാർ തീരുമാനമെടുത്താൽ തീരാവുന്നതേ ഉള്ളൂ ഇവിടുത്തെ ബി ജെ പിയോടുള്ള ഭയം.
അല്ല, അത്രേ ഉള്ളൂ. എന്ന്
ആ ന്യൂനപക്ഷം ഭയക്കണമെന്ന ചോദ്യത്തിന് അവർ ആദ്യം വരുന്നത് നിങ്ങളുടെ ഫ്രിഡ്ജിലിരിക്കുന്ന മാംസം തേടിയായിരിക്കും, പിന്നീട് വരുന്നത് നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രവും നിങ്ങൾ പിടിച്ചിരിക്കുന്ന പുസ്തകവും തേടി ആയിരിക്കും എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്ത്യൻ സഭകൾ തിരിച്ചറിയുന്നു. പലതുകൊണ്ടും പഠിക്കാതെ ഏറ്റവും ഒടുവിൽ അവരുടെ പ്രിയപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളെ തൊടുമ്പോൾ അവർ തിരിച്ചറിയുന്നു ഇതുവരെ തങ്ങൾ കണ്ടതെല്ലാം പൊയ് ആണ് എന്നുള്ളത്. പൊയ്മുഖങ്ങൾ ഏതൊക്കെ രൂപത്തിൽ വന്നു? ന്യൂനപക്ഷങ്ങളെ പല രീതിയിലല്ലേ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചത്. വഖഫിന്റെ കാര്യം വന്നപ്പോൾ നമ്മൾ യഥാർത്ഥ മുന്നമാരെ തിരിച്ചറിയുകയായിരുന്നില്ലേ? യഥാർത്ഥത്തിൽ മുനമ്പത്ത് മുനമ്പത്തെ മനുഷ്യർക്ക് വഖഫിലെ നിയമം പാസാക്കിയാൽ ദാ ഭൂമി എന്നുള്ളതായിരുന്നല്ലോ വാഗ്ദാനം. മുനമ്പത്തെ മനുഷ്യർ ഇപ്പോഴും അവിടെ തന്നെ കഴിയുന്നുണ്ട് കേട്ടോ. ഇതേ ഭീതിയിലും ആശങ്കയിലും അവിടെ കഴിയുന്നുണ്ട്. ഒടുവിൽ കിരൺ റിജിജു വന്ന മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ആ വസ്തുത തുറന്നു പറഞ്ഞു, ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല, ഈ നിയമത്തിന് ചെയ്യുന്നതിന് പരിമിതികളുണ്ട് എന്നതാണ് കിരൺ റിജിജു പറഞ്ഞു പോയതിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ മുനമ്പത്തെ മനുഷ്യർക്ക് വഖഫ് നിയമവുമായി ബന്ധപ്പെടുത്തി അതുവരെ നടത്തിയ നാടകങ്ങളെല്ലാം കേവലം പൊറാട്ട് നാടകങ്ങളായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. മുനമ്പത്ത് നിന്ന് നിങ്ങൾ പഠിച്ചില്ലേ? വഖഫ് നിയമ ഭേദഗതിയുമായി വരുന്ന സമയത്ത് ഇവിടുത്തെ ക്രിസ്തീയ സഭകൾ ഒന്നടങ്കം പറഞ്ഞില്ലേ വഖഫ് നിയമത്തിന് അനുകൂല ഭേദഗതിക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തണം, രാഷ്ട്രീയ നിലപാടെടുക്കണമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വം ന്യൂനപക്ഷത്തെ കൊണ്ടുപോയി. നർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഇവിടെ ക്രിസ്ത്യൻ സഭകളിൽ നിന്ന് ഉയരത്തക്ക രീതിയിൽ അവരെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയില്ലേ? ജോർജ് കുര്യൻ പ്രസംഗിക്കാൻ തുടങ്ങിയതോടുകൂടി ആളുകൾ ഓരോന്നായിട്ട് എഴുന്നേറ്റ് പോയി തുടങ്ങി. നിങ്ങൾ എത്ര കൊന്ത കൊടുത്താലും കുരിശ് കൊടുത്താലും കേക്ക് കൊടുത്താലും ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിലെ വിശ്വാസികൾക്ക് ഇന്ന് ബി ജെ പി നേതാവ് പറയുന്നതിൽ വിശ്വാസമില്ല എന്നതിന്റെ തെളിവാണ്. അതാണിന്ന് ഒരു കേന്ദ്രമന്ത്രി മാധ്യമങ്ങളുടെ മുന്നിൽ നടത്തിയ പ്രകടനം. എന്താണ് മാധ്യമങ്ങളോട് ചോദിക്കുന്നത്? ആനയൂട്ടിനെ കുറിച്ച് പഠിപ്പിക്കുകയാണ്. ക്രിസ്ത്യൻ സഭയിലെ രണ്ട് മാലാഖമാരായിരിക്കുന്ന രണ്ട് വയോധികരായിരിക്കുന്ന സിസ്റ്റർമാര് ജയിലിൽ തടങ്കലിൽ കഴിയുന്ന സമയത്ത് ആനയൂട്ടിനെ കുറിച്ച് പഠിപ്പിക്കുകയാണ് കേരളത്തിലെ ഒരു മന്ത്രി, ജോർജ് കുര്യൻ എന്ന് പറയുന്ന മന്ത്രി. മറ്റൊരു മന്ത്രിയെ കേൾക്കാനേ ഇല്ല. എവിടെയാണ് സുരേഷ് ഗോപി എന്നറിയില്ല. പക്ഷേ എവിടെയാണ് ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം?
സുരേഷ് ഗോപി പാർലമെന്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പാർലമെന്റ് സമ്മേളനമാണ് പാർലമെന്റ് സമ്മേളനമാണ്
എവിടെ പ്രതി പാർലമെന്റിൽ പ്രതികരണം നടത്തിയോ? പാർലമെന്റിൽ പ്രതികരണം നടത്തിയോ? ഈ വിഷയത്തിൽ സുരേഷ് ഗോപി പാർലമെന്റിൽ ഒരു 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 വാചകം പറഞ്ഞോ? ഒരു വാചകം പറഞ്ഞോ? എന്തിന് കേരളത്തിലെ എം പിമാർക്കൊപ്പം ഈ വിഷയത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ ഞാനും പ്രതിഷേധിക്കുന്നു എന്നൊരു വാചകം പറഞ്ഞോ?
പാർലമെന്റിൽ
കേരളത്തിലെ ബി ജെ പിയുടെ
ഏ
നിന്നുള്ളവരാണ്
സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു.
ആ എന്നിട്ട് ഛത്തീസ്ഗഡിലേക്ക് പോയി നിൽക്കുന്ന എം പിമാർ അവിടെ നിന്ന് പാർലമെന്റിൽ പങ്കെടുത്തിരിക്കുന്നവരാണ് പാർലമെന്റിൽ പങ്കെടുത്തിരിക്കുന്നവരാണ്.
ഛത്തീസ്ഗഡിൽ എത്തിയിരിക്കുന്നത്.
ക്രിസ്ത്യൻ സഭകളോട് ഏതെങ്കിലും തരത്തിലുള്ളൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ ആ ജയിലിൽ കിടക്കുന്ന രണ്ട് കന്യാസ്ത്രീകളെ പോയി കാണുകയാണ് വേണ്ടിയിരുന്നത്. സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഛത്തീസ്ഗഡ് സർക്കാരിനോട് വിയോജിക്കുന്നു എന്നതിന്റെ പേരിൽ ഒരു പ്ലക്കാർഡ് പിടിച്ച് ഒന്ന് പ്രതിഷേധിക്കുകയാണ് വേണ്ടത്. ആറ് ഗ്രാമിന്റെ സ്വർണ്ണമൊന്നും വേണ്ട, പക്ഷേ നല്ല ഉരുക്കുള്ളൊരു മനസ്സ് വേണമായിരുന്നു. ഈ പറയുന്ന മാലാഖമാർക്കൊപ്പം നിൽക്കാൻ കഴിയുന്നൊരു മനസ്സ് വേണമായിരുന്നു. അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, ആ നിശബ്ദത കൊണ്ട് ഒരനീതിയെ ന്യായീകരിച്ചു എന്നുള്ളതാണ് സുരേഷ് ഗോപി ചെയ്ത തെറ്റ്. ജോർജ് കുര്യൻ ചെയ്ത തെറ്റോ? വാക്കുകൾ വാക്കുകളും ഒപ്പം
നോക്കുക, സുരേഷ് ഗോപി എന്താണ് ചെയ്തത് എന്നതിനെക്കുറിച്ച് അരുൺകുമാർ കൃത്യമായി പറയുന്നുണ്ട്. അതായത് ബി ജെ പിയുടെ കേരളം പിടിക്കൽ അജണ്ടയുടെ ഭാഗമായി ക്രൈസ്തവരെ താലോലിച്ച് ഓമനിച്ച് നിങ്ങളുടെ ഒപ്പം ഞങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ആനുകൂല്യത്തിൽ വിജയിച്ച സുരേഷ് ഗോപി ക്രൈസ്തവർക്കൊരു പ്രശ്നം വന്നപ്പോൾ, അവരുടെ സഭയിലെ അംഗങ്ങൾക്ക്, കന്യാസ്ത്രീകൾക്ക്, അച്ഛന്മാർക്കൊരു പ്രശ്നം വന്നപ്പോൾ വാ തുറന്നിട്ടില്ല. ഇത് വലിയ പ്രതിഷേധത്തിന് ഇരയാകുന്നുണ്ട്. വലിയ പ്രതിഷേധത്തിനും സുരേഷ് ഗോപിയുടെ ഇരട്ടത്താപ്പ് പൊളിയുന്നതിലേക്കും കാര്യങ്ങളെ എത്തിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ആപ്പീസ് പൂട്ടുന്ന നിലയിലേക്ക് ജനങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എല്ലാവരും ചോദിക്കുന്നു സുരേഷ് ഗോപി എവിടെയാണ്? ഒഡീഷയിൽ കന്യാസ്ത്രീകളെ ആക്രമിച്ച സമയത്ത് ഛത്തീസ്ഗഡ് വിഷയത്തിൽ ഇടപെട്ടതുപോലെ കേരള ബി ജെ പി നേതൃത്വം പോലും ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചില്ല, അതിൽ ഇടപെട്ടില്ല. ഷോൺ ജോർജോ അനൂപ് ആന്റണിയോ സുരേഷ് ഗോപിയോ ജോർജ് കുര്യനോ ഒന്നും ആ വിഷയത്തിൽ ഇടപെട്ടില്ല. അപ്പോൾ രാഷ്ട്രീയപരമായി ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി നടത്തുന്ന ഈ പറയുന്ന ഇടപെടലുകൾ, അതിന് സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കാണിക്കുന്ന നീക്കങ്ങളൊക്കെ വെറും പൊറാട്ട് നാടകമാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സുരേഷ് ഗോപി എന്ത് വികസനമാണ് തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നത്? മെട്രോ തൃശ്ശൂർ വഴി കോയമ്പത്തൂർ വരെ കൊണ്ടുപോകുമെന്നൊക്കെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പറഞ്ഞ മഹാനാണ്. ആ മഹാൻ ഇപ്പോൾ തൃശ്ശൂരിന്റെ വികസനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ വാ പൂട്ടി മിണ്ടാതിരിക്കുകയാണ്. കഴിഞ്ഞ ബജറ്റ് സമയത്ത് നിർമ്മലാ സീതാരാമൻ കേരളത്തെ അവഗണിച്ചു, കേന്ദ്ര ബജറ്റിൽ കേരളത്തിനൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ രൂക്ഷമായ ഭാഷയിൽ അതിനെ ജോൺ ബ്രിട്ടാസ് എം പി വിമർശിച്ചപ്പോൾ ഇതിങ്ങനെ എന്തൊക്കെയോ കിടന്ന് കാണിക്കുന്നതല്ലാതെ കേരളത്തിന് വേണ്ടി എന്തെങ്കിലും, പ്രത്യേകിച്ച് തൻ്റെ മണ്ഡലമായ തൃശ്ശൂരിന് വേണ്ടി കേന്ദ്രത്തിന്റെ ഏതെങ്കിലും ഒരു എക്സ്ക്ലൂസീവ് പദ്ധതി കൊണ്ടുവരാൻ പോലും സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടി ഒളിവിലിരിക്കുന്ന അവസ്ഥയിലേക്കാണ് സുരേഷ് ഗോപി മാറിയിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇത്രയൊക്കെ ആളുകൾ വിമർശനം ഉന്നയിച്ചിട്ടും ഇത്രയൊക്കെ ആളുകൾ രൂക്ഷമായി പ്രതികരിച്ചിട്ടും ഒരു ഉളുപ്പുമില്ലാതെ നിശബ്ദത തുടരുന്ന സുരേഷ് ഗോപി താൻ ഇരിക്കുന്ന പദവിയോട് എന്തെങ്കിലും തരത്തിലുള്ള ബഹുമാനം കാണിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇന്നിതാ കെ എസ് യുവിൻ്റെ ഒരു നേതാവ് ഗോകുൽ ഗുരുവായൂർ സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇത്രയും അപഹാസ്യനാകേണ്ട കാര്യമുണ്ടോ mister Suresh Gopi M P കേന്ദ്രമന്ത്രി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സിനിമാ താരമായിരുന്ന സമയത്ത്, സൂപ്പർ താരമായിരുന്ന സമയത്ത് ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയുമില്ലാത്ത അധികാരവർഗത്തെ സിനിമയിലൂടെ വിമർശനത്തിന്റെ മുൾമുനയിൽ നിർത്തി മുള്ളിച്ചിട്ടുള്ളയാളാണ് സുരേഷ് ഗോപി. ആ ഹീറോയിസത്തിന് കൈയടിച്ചവരാണ് ഞാനും നിങ്ങളുമൊക്കെ. പക്ഷേ സിനിമയിൽ നിന്ന് മാറി ജീവിതത്തിലെത്തിയപ്പോൾ, രാഷ്ട്രീയത്തിലെത്തിയപ്പോൾ സിനിമാറ്റിക് ഇഫക്റ്റ്, ഭരത്ചന്ദ്രൻ ഇഫക്റ്റ് സാധാരണക്കാരോടുള്ള കടുത്ത പ്രതികരണത്തിൽ മാത്രം ഒതുക്കിയ സുരേഷ് ഗോപി തൻ്റെ ആദർശശുദ്ധി, സിനിമാ താരമായിരുന്നപ്പോൾ ആ സിനിമയിലെ കഥാപാത്രങ്ങളിലൂടെ കാണിച്ചിരുന്ന ഹീറോയിസം, ആദർശശുദ്ധി, നന്മ ഒക്കെ എവിടെയോ കൊണ്ട് കളഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൈമോശം വന്ന് പോയിരിക്കുന്നു എന്ന് നിർഭാഗ്യവശാൽ ഖേദത്തോടെ പറയേണ്ടി വരികയാണ് എനിക്ക്.
ഒരു തൃശ്ശൂർ ജില്ലക്കാരൻ എന്ന നിലയിൽ കൂടി പറയുകയാണ് സുരേഷ് ഗോപി, ഇതാണ് താങ്കളുടെ നയവും നിലപാടുമെങ്കിൽ അങ്ങേക്ക് വോട്ട് കുത്തിയവർ പോലും അങ്ങയെ തള്ളിപ്പറയുന്ന, അങ്ങയെ മാറ്റി നിർത്തുന്ന കാലം വിദൂരമല്ല.